ഗൈസ്, നമ്മളിന്ന് ചെങ്ങന്നൂരാണ് വന്നിരിക്കുന്നത്. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മൂകാംബികയ്ക്ക് പോകാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ട്രെയിൻ കയറി തിരുവനന്തപുരം സെൻട്രൽ ഇറങ്ങി അവിടുന്നാണ് ട്രെയിൻ മാറി കയറുന്നത്. നമ്മൾ ഏത് ട്രെയിനാണ്?
ഇവിടുന്ന് നാഗർകോവിൽ വീക്ക്ലി എക്സ്പ്രസ്സിലേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്. 4 മണിക്കാണ് ചെങ്ങന്നൂരിലേക്ക് വരുന്നത്. ഇപ്പോൾ ട്രെയിൻ ഏകദേശം ലേറ്റാണ്, 15 മിനിറ്റോളം ലേറ്റാണ് കാണിക്കുന്നത് ട്രെയിൻ. ഇപ്പം നമ്മൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 7 മണി കഴിയുമായിരിക്കും.
അങ്ങനെ നമ്മൾ തിരുവനന്തപുരത്തെ പത്മനാഭന്റെ മണ്ണി വന്നെത്തിയിരിക്കുകയാണ്. മൂകാംബികയിലേക്ക് പോകാൻ ടിക്കറ്റ് ഒന്നും അവൈലബിൾ അല്ലായിരുന്നു. ജനറൽ ടിക്കറ്റ് മാത്രമാണ് കിട്ടിയത്.
അങ്ങനെ നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് നേത്രാവതി എക്സ്പ്രസ് കയറിയിരിക്കുകയാണ്.
ട്രെയിൻ നമ്പർ 16346 എന്ന നമ്പർ ട്രെയിനിലാണ് നമ്മളിപ്പോൾ കയറിയിരിക്കുന്നത്.
സത്യം പറഞ്ഞാൽ ഇത്രയും പ്രായമായിട്ടും ജെജയുടെ കുട്ടിക്കളി മാറിയിട്ടില്ല എന്നതാണ് സത്യം. തൊട്ടടുത്തിരിക്കുന്ന പയ്യ ഉത്തർപ്രദേശുകാരനാണ്. അതുകൊണ്ട് തന്നെ സമയം പോയത് പോലും ഞങ്ങൾ അറിഞ്ഞില്ല. അങ്ങനെ ട്രെയിനിൽ ഒന്നൊന്നര ദിവസം പോയ പോക്കെ. അങ്ങനെ കാത്തിരിപ്പിന് ശേഷം ബൈന്ദൂർ മൂകാംബിക റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങൾ വന്നെത്തിയിരിക്കുകയാണ്. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷന്റെ മുന്നിൽ ചെന്നപ്പോൾ ഒരു കൂട്ടം ജനങ്ങൾ, വേറെ ആരുമല്ല, നമ്മളെ കൊണ്ടുപോകാൻ തന്നെയാണ്. ഞങ്ങൾ 5 പേര് ചേർന്ന് 2 ബെഡുള്ള ഒരു റൂമും അറ്റാച്ച്ഡ് ബാത്റൂമും കൂടിയാണ് എടുത്തത്. 500 രൂപയാണ് 12 മണിക്കൂറത്തേക്ക് വരുന്നത്. അങ്ങനെ നമ്മൾ സൗപർണികയിൽ കുളിച്ചു മുങ്ങി പാവങ്ങളൊക്കെ കഴുകി കളയാൻ വേണ്ടി പോവാണ്. ധാരാളം പശുക്കളെയൊക്കെ അവിടെ കാണാൻ പറ്റും അഴിച്ചു വിട്ടിരിക്കുന്നത്. മൂകാംബിക ക്ഷേത്രത്തിൽ നിന്നും അരമണിക്കൂറോളം നടക്കാനുണ്ട് സൗപർണിക നദിയിലേക്ക്. നദിയിൽ മുങ്ങി കുളിച്ചിട്ട് ക്ഷേത്രത്തിലേക്ക് കയറാനാണ് പ്ലാന്. അപ്പോൾ വരുന്നവർ സൗപർണിക നദിയിൽ കുളിച്ചിട്ട് ക്ഷേത്രത്തിൽ കയറാൻ ശ്രമിക്കുക. കുളിച്ചതിന് ശേഷം റൂമിലേക്ക് ചെന്ന് ഡ്രസ്സും കാര്യങ്ങളും എല്ലാം മാറി ക്ഷേത്രത്തിലേക്ക് കയറിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു മൂകാംബികയിലേക്ക് ഏറ്റവും കൂടുതൽ വരുന്ന മലയാളീസാണ്. അതുപോലെ തന്നെ നീണ്ടൊരു ക്യൂ തന്നെയായിരുന്നു അവിടെ.
ഞങ്ങളങ്ങനെ മൂകാംബിയമ്മയെ തൊഴുതിറങ്ങി.
തൊഴുതിറങ്ങി പ്രസാദവും മേടിച്ച് ഞങ്ങൾ ലഡുവൊക്കെ
ലഡുവൊക്കെ മേടിച്ച്
കുങ്കുമാർച്ചന നടത്തി എല്ലാം നടത്തിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത് അവിടുന്ന്.
മൂകാംബികയിൽ വന്നിട്ട് കുടജാദ്രി കയറിയില്ലേ മോശമല്ലേ? അങ്ങനെ ഞങ്ങൾ കുടജാദ്രിയിലേക്ക് പോവുകയാണ്. മഹേന്ദ്രയുടെ ജീപ്പ് മാത്രമേ ഇവിടെ കയറി പോകത്തുള്ളൂ. റേറ്റ് വരുന്നത് 470 രൂപയാണ് ഒരാൾക്ക് വരുന്നത്. താഴെ ചെക്കിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മളെ കയറ്റി വിടുക. കയ്യിൽ ആവശ്യത്തിന് വെള്ളം കൊണ്ടുവരുന്നത് നല്ലതാണ് കേട്ടോ. പ്ലാസ്റ്റിക് കുപ്പികൾ കൊണ്ടുവരാതിരിക്കുക.
ഗൈസ്, സർവജ്ഞപീഠത്തിലോട്ട് പോകുന്ന വഴിയാണ്, ഭയങ്കര കഠിനമാണ്.
അതികഠിനമാണ്.
കഠിനമാണ്. കല്ലും മുള്ളും കാടും നിറഞ്ഞ വഴിയാണ്. അപ്പം വരുന്നവരൊക്കെ വെള്ളം കൊണ്ടുവരിക.
ഇവനാണെങ്കിൽ വെള്ളം എടുത്തില്ല. ഇവനോട് ഞങ്ങൾ ആവുന്ന പറഞ്ഞാണ് വെള്ളം എടുത്തോണ്ട് കയറി, വെള്ളം എടുത്തോണ്ട് കയറി. പക്ഷേ ഇവൻ വെള്ളക്കുപ്പി എടുക്കാൻ മറന്നുപോയി.
സമുദ്രനിരപ്പിന്റെ 4406 അടി മുകളിലാണ് സർവജ്ഞപീഠം സ്ഥിതി ചെയ്യുന്നത്.
സർവജ്ഞപീഠം.